പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടവണ്ണയിൽ തൃണമൂൽ കോൺഗ്രസും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഒതായി ഈസ്റ്റ് വാർഡിൽ സബീൽ തേവശ്ശേരി മത്സരിക്കും. PV അൻവറാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടവണ്ണയിൽ തൃണമൂൽ കോൺഗ്രസാണ് ആദ്യമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഒതായിയിൽ ചേർന്ന യോഗത്തിൽ PV അൻവറാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതേസമയം UDFുമായി തൃണമൂൽ കോൺഗ്രസ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. 2 സീറ്റ് തൃണമൂൽ കോൺഗ്രസിന് നൽകാൻ UDFിൽ ധാരണയായതായാണ് വിവരം. എന്നാൽ 3 സീറ്റ് വേണമെന്ന ആവശ്യവും തൃണമൂൽ കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. UDF Trinamool സഖ്യമില്ലെങ്കിൽ 10ഓളം സീറ്റിൽ തൃണമൂൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. News bureau, Edavanna.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.